Hi friends, welcome back to Mazhathulli Creations. അവന്തികയുടെ ശല്യം സഹിക്കാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. അവന്തികയാണ് കുഞ്ഞിനെ കൊണ്ടുപോയത് എന്നവർക്ക് മനസ്സിലായിരിക്കുന്നുണ്ട്. എന്തായാലും പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ കഴിയില്ല. എന്ത് ചെയ്തിട്ടായാലും അവരതിൽ നിന്ന് ഊരിപ്പോകും. ഇത് ഞങ്ങൾ തന്നെ കൈകാര്യം ചെയ്തോളാം എന്ന് അനഘ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് സേതു ചോദിക്കുന്നു. നിങ്ങൾ പോയി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ പിന്നെ അത് പോലീസ് കേസാവും, പറഞ്ഞേക്കാം എന്ന് സന്ദീപ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, എന്ന് കരുതി പേടിച്ചിരിക്കണോ? അവരെ പോലെ ഒരു സ്ത്രീയെ പേടിച്ച് നമ്മളെന്നും ജീവിക്കണമെന്നാണോ? നിയമപരമായി പോകുന്നതാണ് നല്ലത്. പഴയതുപോലെയല്ല ഇപ്പോൾ നിയമം വളരെ കർക്കശമാണ്. കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള അതിക്രമത്തിന് ജയിൽ ശിക്ഷ ജയിൽ ശിക്ഷയും പിഴയും ഉറപ്പാണ്. ഇത് കേട്ട് അനഘ പറയുന്നു, അങ്കിൾ, ശത്രുക്കൾ നമ്മുടെ വീട്ടിൽ കയറി നമ്മുടെ കഴുത്തിൽ കത്തിവെച്ച് ജീവൻ എടുക്കുമെന്ന് തോന്നിയാൽ പിന്നെ അവരെ നിയമപരമായി നേരിടാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ എന്താ അർത്ഥം? അപ്പോൾ നമ്മളെ കൊണ്ടാവുന്നത് പോലെ പ്രതികരിക്കണം, അതാണ് വേണ്ടത്. ഇത് കേട്ട് സ്നേഹ പറയുന്നു, അനഘ പറഞ്ഞത് തന്നെയാണ് എന്റെയും അഭിപ്രായം. ആതിര എന്ത് പറയുന്നു എന്ന് അനഘ ചോദിക്കുന്നുണ്ട് ആതിരയോട്. പ്രതികരിക്കാൻ ഞാൻ എപ്പോഴേ റെഡി എന്ന് ആതിരയും പറയുന്നു. മൂന്ന് പേരും തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്. ഇവരുടെ മൂന്ന് പേരുടെയും ഭാവവും സംസാരവും കണ്ടിട്ട് സേതു ചോദിക്കുന്നു, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന്. ഒരു സന്ധി സംഭാഷണം എന്ന് വെച്ചാൽ അവരുടെ ഒരു ഒരു രീതിയെക്കുറിച്ച് നമുക്ക് വ്യക്തമായൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്ന് അനഘ പറയുമ്പോൾ പുഞ്ചിരിച്ചു നിൽക്കുകയാണ് ആതിരയും സ്നേഹയും. ശേഷം അവന്തികയെ കാണിക്കുന്നുണ്ട്. അവന്തികയുടെ തൊട്ടരികിൽ മൂർത്തിയും രണ്ടുപേരും സംസാരിച്ച് നിൽക്കുകയാണ് അവന്തികയുടെ വീട്ടിൽ വെച്ച് തന്നെ. C C T V visuals അവരുടെ കയ്യിൽ കെട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ പോലീസ് തേടി എത്തി വരും എന്ന് മൂർത്തി പറയുന്നു. ആ സമയത്ത് പുറത്ത് ഒരു ഹോണടി കേൾക്കുന്നുണ്ട്. മൂർത്തിയും അവന്തികയും ചെന്നു നോക്കുന്നു. കാറിൽ നിന്നും ഇറങ്ങിയിരിക്കുന്നത് അനഘയും ആതിരയും പിന്നെ സ്നേഹയുമാണ്. അവരെ കണ്ടപ്പോൾ ആദ്യം അവർ ആദ്യം വിചാരിച്ചത് പോലീസാണെന്നായിരുന്നു അവന്തിക. പക്ഷെ അവരെ കണ്ടപ്പോൾ ആ ഭാവമൊക്കെ മാറി കൂളായിട്ട് നിൽക്കുന്നുണ്ട്. മൂന്ന് പേരും അകത്തേക്ക് വന്നു. എന്താ വീണ്ടും മൂന്ന് പേരും കൂടി ഒരുമിച്ച് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാൻ വീണ്ടും എന്റെ കാല് പിടിക്കാൻ വന്നതാണോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ പുച്ഛത്തോടെ നിൽക്കുകയാണ് ആതിരയും സ്നേഹിയും. അല്ല, നിങ്ങളെ ഒന്ന് സൽക്കരിക്കാൻ വന്നതാ, അതിനും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണല്ലോ ചേച്ചി കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് അനഘ പറയുമ്പോൾ ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, ദേ നീ എന്നോട് മിണ്ടി പോവരുത്. എന്റെ ശത്രുക്കളുടെ കൂടെ ചേർന്ന് നീ എന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവളാണ്. ആശുപത്രിയിൽ പോയി അർച്ചനെഴുതിയുടെ കുഞ്ഞിനെ മോഷ്ടിക്കാൻ ശ്രമിച്ചതിന് നിങ്ങളെ തല്ലുകയല്ല കൊല്ലുകയാണ് വേണ്ടത്. എല്ലാം തകർത്ത് സ്വന്തം ജീവിതം തന്നെ ഇല്ലാണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് മതിയായില്ലേ? നിങ്ങൾ ഈ ഭൂമിക്ക് തന്നെ ഒരു ഭാരമാണ്. നിങ്ങൾക്ക് പോയി തുലഞ്ഞൂടെ എങ്ങോട്ടെങ്കിലും എന്ന് പറയുമ്പോൾ അവന്തിക അനഘയുടെ കരണത്തടിച്ച് കഴുത്തിന് പിടിച്ചമർത്തുന്നു. നിന്നെ ഇനി ഞാൻ കൊല്ലുവടി എന്ന് പറഞ്ഞ് ഉപദ്രവിക്കുന്നുണ്ട്. അനഘ ഒരുപാട് അടിക്കുകയൊക്കെ ചെയ്യുന്നു. ആതിരയും സ്നേഹയും കൂടി അവന്തികയെ തടയുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് മൂർത്തിയും അവരെ രണ്ടുപേരെയും തള്ളിമാറ്റി വീണ്ടും അവന്തിക അനഘയെ ഉപദ്രവിക്കുകയാണ്. ഒടുവിൽ അവരെല്ലാവരും കൂടി അവന്തികയെ തള്ളിയിട്ടു. മൂർത്തി ഒറ്റ ഒരെണ്ണത്തിനെ വിടരുത്, എന്ന് മൂർത്തിയോട് അവന്തിക പറയുന്നുണ്ട്. മൂർത്തിയാണെങ്കിൽ അവന്തികയെ പിടിച്ചെണ്ണിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇവരെ ആരെയും വിടരുത്, വീട്ടിൽ കയറി ഗുണ്ടായിസം കാണിക്കുന്നു എന്ന് ആ മൂർത്തി അവരോട് ചോദിക്കുന്നു. ഈ സമയം അനഘ അവിടുന്ന് ഒരു ഫ്ലവർ വേസ് എടുത്തുകൊണ്ടുവന്ന് മൂർത്തിയുടെ തലയ്ക്കടിച്ചു. ആതിരയും ഒരു ചൂലെടുത്തുകൊണ്ടുവന്ന് മൂർത്തിയെ അവിടെ നിന്നും അടിച്ചു ഓടിച്ച് കഥ കടയ്ക്കുന്നുണ്ട്. എന്നിട്ട് അവന്തികയെ ആ ഒരു ചെയറിൽ കെട്ടിയിടുകയാണ് അനഘയും ആതിരയും സ്നേഹയും കൂടി. അവന്തിക കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. മര്യാദയ്ക്ക് എന്നെ വിടാനാ പറഞ്ഞത്, നിങ്ങളെ ഞാനിന്ന് ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരുപാട് ഉറക്കി സംസാരിക്കുന്നു. ആണുങ്ങൾ പെണ്ണുങ്ങളെ തല്ലിയാലേ ഉള്ളൂ കുഴപ്പം, പെണ്ണുങ്ങള് പെണ്ണുങ്ങളെ തല്ലിയാൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അനഘ അവന്തികയുടെ കരുണ തടിച്ചു. എടി, ഇതിനൊക്കെ ഞാൻ നിന്നോട് പ്രതികാരം ചെയ്യൂടി എന്ന് അവന്തിക പറയുന്നുണ്ട് അനഘയോട്. എല്ലാം കൂടി ഒരുമിച്ച് തന്നാ മതി, ഞങ്ങള് കയ്യും കെട്ടി കൈ നീട്ടി സ്വീകരിച്ചോളാം എന്ന് അനഘ പറയുന്നു. കൂടപ്പിറപ്പാണെന്നൊന്നും ഞാൻ നോക്കില്ല, അടിച്ച് ശരിയാക്കി കളയുമെന്ന് അനഘ പറയുന്നുണ്ട്. ഇനി നെല്ലിശ്ശേരിയിലെ ഒരാളുടെങ്കിലും നേർക്ക് കൈ ഉയർത്തിയാൽ നിങ്ങളെ ഞങ്ങൾ തീർക്കും, ജയിലിൽ പോയി കിടക്കാൻ ഞങ്ങൾക്കൊരു മടിയുമില്ലെന്ന് സ്നേഹയും പറയുന്നു. ആതിരയും അവന്തികയുടെ കരണത്തടിച്ചു. ഇനി മേലിൽ അച്ചുചേച്ചിയുടെ കുഞ്ഞിന്റെയോ നേർക്ക് ഒരു ചെറു വിരലെങ്കിലും ഉയർത്തിയാൽ ഞങ്ങൾ പെണ്ണുങ്ങൾ മതി, നിങ്ങൾ ഇതിനകത്തിട്ട് കത്തിച്ച് കളയും, മനസ്സിലായോ എന്ന് പറഞ്ഞിട്ട് ഉപദ്രവിക്കുകയാണ്. ഒരുപാട് കൊടുക്കുന്നുണ്ട്. എന്റെ കുഞ്ഞിനെ നിങ്ങൾ എന്ന് പറഞ്ഞ് സ്നേഹയും കൊടുത്തു അവന്തികയ്ക്കൊരടി. നിങ്ങളുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തത് എന്റെ അച്ഛൻ ചതിച്ചിട്ടല്ല. നന്ദേട്ടന്റെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു പൊക്കണം. ആ പാവം നിങ്ങൾ കാരണം ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു, ഇനിയെങ്കിലും നിർത്തിക്കോണം എന്ന് അനഘ പറയുന്നു. ഇതുവരെ ചെയ്ത് കൂട്ടിയതിന്റെ കണക്ക് വെച്ച് നോക്കിയാ നിങ്ങളോട് ഇതൊന്നും പോരാ. എന്നാലും ഞങ്ങൾ ഇവിടം കൊണ്ട് നിർത്താണ്. ഇനി ഞങ്ങളെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുത്തിയാൽ നിങ്ങളുടെ ശവം കണ്ടിട്ടേ ഞങ്ങൾ ഇവിടുന്ന് മടങ്ങൂ, ഓർത്തോ എന്ന് ആതിരയും വാണിങ്ങി കൊടുക്കുന്നുണ്ട് അവന്തികയ്ക്ക്. അങ്ങനെ കെട്ടി തന്നെ ഇട്ടിരിക്കുകയാണ്, അഴിച്ചു വിടുന്നില്ല. എന്നിട്ട് അവർ മൂന്ന് പേരും അവിടെ നിന്ന് പോകുന്നു. പോകാൻ നേരത്ത് രണ്ടും കൂടി കൊടുത്തിട്ടാണ് പോകുന്നത്. അവന്തിക വിളിച്ചു പറയുന്നു, എടീ, പോകുന്നതിന് മുമ്പ് ഞാൻ ചത്തു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ പോകാൻ. എന്റെ ശരീരത്ത് ഇത്രയെങ്കിലും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ വരുവടി, നിന്നെയൊക്കെ തീർത്തിരിക്കും. നെല്ലിശ്ശേരിയിലെ സേതുമാധവന്റെയും മക്കളുടെയും ആദ്യം കണ്ടിട്ടേ ഞാൻ അടങ്ങൂ എന്നൊക്കെ അവന്തിക അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. അത് കൂട്ടാക്കാതെ ആതിരയും അനഘയും സ്നേഹയും അവന്തികയ്ക്ക് നാല് കൊടുത്തതിന്റെ സന്തോഷത്തിൽ പോവുകയാണ്. തുടർന്ന് മൂന്നുപേരും വന്നിരിക്കുന്നത് അർച്ചനയുടെ അരികിലേക്കാണ്. വളരെ സന്തോഷത്തോടെയാണ് അവരവിടെ വന്നിരിക്കുന്നത്. ഞങ്ങള് അവർക്ക് വേണ്ടതുപോലെ പണി കൊടുത്തിട്ടുണ്ട്, ഇനി ഈ ഏരിയയിലേക്ക് അവർ വരത്തില്ലെന്നൊക്കെ സന്തോഷത്തോടെ അനഘ പറയുന്നു. അച്ചു ചേച്ചി ഇവൾക്കിട്ടും നന്നായിട്ട് കിട്ടി എന്ന് ആതിര പറയുമ്പോ അനഘ പറയുന്നു, അത് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാണ്, ഇതിന്റെ കൂട്ടത്തിൽ അത് എനിക്ക് തിരിച്ചു കിട്ടിയെന്നേ ഉള്ളൂ. എന്തായാലും ഇനി ഉടനെ അവരെന്തിനും ചാടി പുറപ്പെടില്ല, അത് പറയാൻ കഴിയില്ല. മുറിച്ചിട്ടാൽ മുറികൂടുന്ന ഒരു സൈസാണ് നിന്റെ ചേച്ചി എന്ന് സ്നേഹ. ഇത് കേട്ട് നിന്ന അർച്ചന പറയുന്നു, നിങ്ങൾ എന്ത് പണിയാ പിള്ളേരെ കാണിച്ചത്, ഇതിനേക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഇനി പോലീസും കേസും ഒക്കെ ആവില്ലേ എന്നൊക്കെ പറയുമ്പോ എന്റെ കേസ് വന്നാലും ഞങ്ങൾ നോക്കിക്കോളാം എന്ന് അനഘ പറയുന്നുണ്ട്. നിങ്ങൾ ആരും ഏറ്റെടുക്കണ്ട, ഞാൻ പോയി ജയിലിൽ കിടന്നോളാം. എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവരെ തീർക്കണമെന്നാ ഞാൻ വിചാരിച്ചത്. അവരൊരു കേസിനും പോവത്തില്ല, ആരോടും ഒരു പരാതിയും പറയത്തില്ല. എന്തെങ്കിലും ചെയ്താൽ വീണ്ടും നമ്മൾ അങ്ങോട്ട് ചെല്ലുമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്ന് അനഘ.
എന്നാലും നീ കൊള്ളാലോടി എന്ന് അർച്ചന. ഇവൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ വാശി അവര് പോയി തല്ലാൻ എന്ന് ആതിര പറയുമ്പോൾ അനഘ പറയുന്നു, ഇവര് തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ അവരെ കൊന്നേനെ എന്ന് അനഘ പറയുന്നുണ്ട്. സഹിക്കാവുന്നതിന്റെ പരമാവധി എടുത്തി സഹിച്ചില്ലേ, പാതാളത്തോടം ചവിട്ടി ചവിട്ടി താഴ്ത്തിയിട്ട് പിന്നെ ജെ സി ബിയും കൊണ്ടുവന്ന് കുഴിയെടുത്ത് ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? അർച്ചന എടുത്തി സമാധാനത്തിന്റെ വെള്ളരിപ്രാവായിരിക്കും, പക്ഷേ ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ പറ്റൂ അല്ലേടി എന്നെ സ്നേഹ പറയുന്നുണ്ട്. പിന്നെ അല്ലാതെ എന്ന് അനഘയും. കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും നിലനിർത്താൻ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യും എന്ന് അനഘ പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നു, ഇതാണോ ചെറിയ കാര്യങ്ങൾ? നിങ്ങൾ ഇങ്ങനെ വിട്ടാലേ, നിങ്ങളെ ഇങ്ങനെ വിട്ടാൽ നിങ്ങൾ ചെന്ന് ഗുണ്ടാ സംഘം തന്നെ ഉണ്ടാക്കുമല്ലോ എന്ന് അർച്ചന പറയുമ്പോൾ അനഘ പറയുന്നു, അതിനും ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്, വേണമെങ്കിൽ ഒരു പേരുവിടാം, നെല്ലിശ്ശേരി ഗുണ്ടാ സംഘം പ്രൈവറ്റ് ലിമിറ്റഡ് എന്നൊക്കെ പറഞ്ഞ് അവർ ചിരിക്കുന്നു. അവരെ പോലെയുള്ളവരോട് ഏറ്റുമുട്ടാൻ പോകുമ്പോൾ അല്പം മയത്തിലായാൽ പോരല്ലോ, അതുകൊണ്ട് നല്ല കട്ടിക്ക് തന്നെ ഞങ്ങൾ അങ്ങ് കൊടുത്തു. ഇത് അച്ഛൻ അറിഞ്ഞോ എന്ന് അർച്ചന ചോദിക്കുന്നു. ഇല്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്ന് ആതിര പറയുമ്പോൾ അനഘ പറയുന്നു, അങ്കിൾ ഇതറിയുമ്പോൾ സന്തോഷം കൂടത്തേ ഉള്ളൂ. ഒരു കാര്യം പറയാം, ഇനി അവരെ നെല്ലിശ്ശേരി വീടിനോ അർച്ചന എടുത്തിക്കോ നേരെ വന്നാൽ ഇതുപോലെ ഇനിയും ഞങ്ങൾ അവരെ പഞ്ഞിക്കിടും എന്നെ സ്നേഹം പറയുന്നു. എന്തായാലും അവന്റെ കേടത്തെ ഇങ്ങനെ ഒരു തിരിച്ചടി ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല എന്ന് അർച്ചന. ഒരു ഗുണ്ടയും അവിടെ ഉണ്ടായിരുന്നു, അവനെയും ഞങ്ങൾ അങ്ങ് ഓടിച്ച് വിട്ടിട്ടുണ്ട് എന്ന് അനഘ പറയുമ്പോൾ അർച്ചന പറയുന്നു, എന്തായാലും മൂന്ന് പേരും കൂടി നെല്ലിശ്ശേരിയിലേക്ക് ചെല്ല്, ബാക്കി അച്ഛൻ തന്നോളും. ഇതറിയുമ്പോൾ അച്ഛൻ ഞങ്ങൾ സ്വീകരിക്കും, അത് ഞങ്ങൾക്ക് ഉറപ്പാണെന്ന് സ്നേഹ. സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഞങ്ങൾ ചെയ്തത് തെറ്റായി പോയെന്ന് അച്ഛൻ ഒരിക്കലും പറയത്തില്ല എന്ന് ആതിര. എന്റെ ഭഗവാനെ, ഇവളുമാരെ കൊണ്ട് തോറ്റല്ലോ എന്ന് അർച്ചന. എവിടെ തോറ്റു? ഇപ്പൊ ഞങ്ങൾ ജയിച്ചല്ലേ വന്നിരിക്കുന്നത്, തോറ്റുപോയിരിക്കുന്നത് എടുത്തിയുടെ ശത്രുവാണ്, ഇത് അവരുടെ തകർച്ചയുടെ ആരംഭമാണെന്നും അനഘ പറയുന്നു. സമയം ഒരുപാട് ലേറ്റായി, നമുക്ക് പോയാലോ എന്ന് ആതിര. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് യാത്ര പറയുകയാണ് മൂന്ന് പേരും. അങ്ങനെ ഇപ്പോൾ സന്തോഷത്തോടെ പോവുകയാണ് മൂന്ന് പേരും. അവരെ അല്പം ശകാരിച്ചെങ്കിലും അവന്തികയ്ക്ക് രണ്ട് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് അർച്ചന. തുടർന്ന് നെല്ലിശ്ശേരിയിലേക്ക് വന്ന സേതുമാധവനോട് മൂന്ന് പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇത് കേട്ട് വളരെയധികം സന്തോഷിക്കുകയാണ് സേതു. അപ്പോൾ നിങ്ങൾ മൂന്ന് പേരും ശരിക്കും അവളെ പഞ്ഞി കിട്ടും അല്ലേ? അവളുടെ കൈക്കോ കാലിനോ വല്ല ഒടിവോ ചതവോ ഉണ്ടോ എന്ന് സേതു ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അതൊന്നും നോക്കിയില്ല, ഞങ്ങളെ കൊണ്ട് കൊടുക്കാൻ കഴിയുന്നത് പോലെ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോ പോലീസ് ഞങ്ങളെ അന്വേഷിച്ചു വരാൻ സാധ്യതയുണ്ട്. എന്നാൽ എന്താ വേണമെങ്കിൽ ഞങ്ങൾ ജയിലിൽ പോയി കിടക്കും. വിട്ടുകൊടുക്കാൻ ഇനി തീരുമാനിച്ചിട്ടില്ല. ഒരു കരണത്തടിച്ചാൽ മറുകരണവും കാണിച്ചു കൊടുക്കുന്ന പരിപാടി ഇനിയില്ല എന്ന് മൂന്ന് പേരും പറയുന്നു. ഇതിന്റെ പേരിൽ നിങ്ങളെ ഒരു പോലീസും കൊണ്ടുപോകില്ല, എന്ത് കേസ് വന്നാലും അത് അച്ഛൻ നോക്കിക്കൊള്ളാമെന്ന് സേതു. ശത്രുക്കളെ സ്നേഹിക്കാനുള്ള അങ്കിളിന്റെയും അർച്ചനടുത്തിയുടെയും ലൈൻ ഇനി നടക്കത്തില്ലെന്നും നമ്മുടെ ശത്രുക്കളെ നമ്മളും ശത്രുക്കളായി കാണണമെന്ന് അനഘ പറയുമ്പോൾ സേതു ചോദിക്കുന്നു, അവന്തിക നിന്റെ ചേച്ചിയാണ്, ഇവരുടെ കൂടെ കൂടി അവളെ ഉപദ്രവിച്ചതിന് അവന്തിക നിന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? എന്നെ തല്ലിയാൽ ഞാനും തല്ലും, അവരെന്റെ ചേച്ചിയാണെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് വരികയാണ് സന്ദീപ്. നീയാണ് അനഘ ഇപ്പോ ഈ വീടിന്റെ ശക്തി എന്നാണ് സന്ദീപ് പറഞ്ഞുകൊണ്ട് വരുന്നത്. നീ ഞങ്ങളുടെ മുത്തല്ലേ?
നിന്റെ ദേഹത്ത് തൊട്ടാ നമ്മൾ അവരെ തട്ടും. ഈ സന്തോഷ നിമിഷത്തിൽ എനിക്ക് അച്ഛനോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് സേതു ചോദിക്കുമ്പോൾ സന്ദീപ് പറയുന്നു, നന്ദേട്ടൻ്റെയാണ്. മുഹൂർത്തവും സമയമൊന്നും നോക്കാതെ നന്ദേട്ടൻ ജീവിതത്തിലേക്ക് സന്ധ്യച്ചി കൂട്ടിക്കൊണ്ടുവരാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി അത് വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമില്ല. എത്രയും പെട്ടെന്ന് തന്നെ സന്ധ്യച്ചിയും നന്ദേട്ടനും തമ്മിലുള്ള വിവാഹം നടത്തണം എന്ന് സ്നേഹയും പറയുന്നു. ഇതിനേക്കാൾ വലിയ തിരിച്ചടി അവർക്ക് സ്വപ്നങ്ങളിൽ മാത്രമേ കിട്ടൂ എന്നനക്ക. ഞങ്ങൾ ഇത് നേരത്തെ പ്ലാൻ ചെയ്തതാണ് എന്ന് ആതിര ചോദിക്കുമ്പോൾ സന്ദീപ് സേതുവിനോട് ചോദിക്കുന്നു, അച്ഛന്റെ അഭിപ്രായം എന്താണെന്ന്. ഏയ് അത് വേണ്ട. അങ്ങനെ മുഹൂർത്തവും സമയവും നോക്കാതെ നന്ദന്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണ് വരണ്ട. നല്ലൊരു മുഹൂർത്തം നോക്കി വേണം വേണം സന്ധ്യയുടെ കഴുത്തിൽ നന്ദൻ താലി കെട്ടാൻ. പക്ഷേ നിയമപരമായി ചില പ്രശ്നങ്ങൾ അതിനുണ്ടല്ലോ. അവന്തികയുമായിട്ടുള്ള ഡിവോഴ്സ് കഴിയാതെ എങ്ങനെയാ സന്ധ്യയുമായിട്ടുള്ള വിവാഹം നടക്കുന്നത് എന്ന് സേതു പറയുമ്പോൾ സന്ദീപ് പറയുന്നു, ഡിവോഴ്സിന് കാത്തിരുന്നാൽ ഒരിക്കലും ഇത് നടക്കാൻ പോകുന്നില്ലെന്ന് അച്ഛൻ അറിയില്ലേ? അർച്ചനടുത്തെയും കുഞ്ഞും നെല്ലിശ്ശേരിയിലെത്തിയാൽ ഉടൻ തന്നെ കല്യാണം നടത്തണമെന്ന് അനഘ. അവന്തികടുത്ത് പ്രശ്നമുണ്ടാക്കും, അത് ഉറപ്പാണെന്ന് ആതിര. അവരെത്ര പ്രശ്നമുണ്ടാക്കിയാലും അതൊന്നും ഏൽക്കാൻ പോകുന്നില്ല. ഇതിനിപ്പോ വലിയ ആഘോഷത്തിന്റെ താൽ ആവശ്യമില്ല. നമ്മുടെ വീട്ടുകാരും വൃന്ദാവനത്തിലുള്ളവരും മതി. പിന്നെ സന്ധ്യേച്ചിയുടെ ചില ഫ്രണ്ട്സും കുറച്ചുപേര് മാത്രം മതിയെന്നും പറയുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഡിവോഴ്സിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് സേതുവും പറയുന്നു. ഇല്ലെങ്കിൽ അവന്തിക നന്ദന്റെ ജീവിതത്തിൽ നിന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. സമാധാനത്തോടെ ജീവിക്കാൻ നന്ദനെ സമ്മതിക്കില്ല അവൾ എന്ന് സേതു പറയുമ്പോൾ സന്ദീപ് പറയുന്നു, മ്യൂച്വൽ ഡിവോഴ്സ് നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ പിന്നെ കുടുംബ കോടതിയിൽ മാത്രമേ ഡിവോഴ്സ് നോക്കൂ. അതുകൊണ്ടാണ് നന്ദേട്ടൻ ഇങ്ങനെയൊരു ഏർപ്പ തീരുമാനമെടുത്തതെന്ന് പറയുമ്പോൾ സേതു പറയുന്നു, ഞങ്ങൾക്കാർക്കും ഇതിന് ഒരു എതിർപ്പുമില്ല. അർച്ചനയും കുഞ്ഞും വന്നാൽ ഉടൻ കല്യാണം അങ്ങനെ തീരുമാനിക്കാം. സച്ചിയും അർച്ചനയും കാര്യങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കുന്നു. ഇല്ല, അവരോട് സംസാരിക്കണമെന്ന് സന്ദീപ്. ഇന്ന് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവർക്കുള്ള ഫുഡ് കൂടി കൊണ്ടുപോകണം, ഞാൻ ഇപ്പോൾ തന്നെ റെഡിയാക്കാമെന്ന് പറഞ്ഞ് മൂന്നുപേരും ഫുഡ് ഉണ്ടാക്കാനായി പോകുന്നു. ഇന്ന് ഈ കുട്ടികൾ അവിടെ പോയി ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ സ്ഥിതിക്ക് നമ്മളെ പരമാവധി ഉപദ്രവിക്കാൻ മാത്രമേ അവൾ നോക്കൂ. ഡിവോഴ്സ് തരാതിരിക്കുക എന്നതാണ് അവളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം എന്ന് സേതു. എന്തായാലും അവർ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിലും ഇനി അതിന് മാറ്റമൊന്നും വേണ്ട എന്ന് സന്ദീപ് പറയുന്നുണ്ട്. പിന്നീട് അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചനയ്ക്ക് ഡോക്ടർ അർച്ചനയെ പരിശോധിക്കുന്നു. അർച്ചനയ്ക്കാണെങ്കിൽ നല്ല പെയിനുണ്ട്. കുറച്ചു നേരം കൊണ്ട് നല്ല വേദനയുണ്ട് അർച്ചനയ്ക്ക്. ഇടയ്ക്കിടയ്ക്ക് നിലവിളിക്കുകയും ചെയ്യുന്നു. കുറേ നേരമായിട്ട് പെയിനുണ്ട്. അപ്പോൾ മുതൽ ഇങ്ങനെ നിലവിളിക്കുകയാണ്. പേടിച്ചു പോയി എന്നൊക്കെ സച്ചി പറയുന്നു. കട്ടിൽ നിന്ന് പെട്ടെന്ന് ചാടി ഇറങ്ങിയോ എണീക്കോ അങ്ങനെ വല്ലതും ചെയ്തോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. അത് പിന്നെ താഴെ വീണ ഫോൺ എടുക്കാൻ വേണ്ടി ഞാനൊന്ന് നോക്കിയായിരുന്നോ എന്ന് അർച്ചന. എന്നിട്ട് കട്ടിലിൽ നിന്ന് താഴെ വീണായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് ഡോക്ടർ. ഇല്ല, അപ്പോഴത്തേക്കും നേഴ്സ് വന്നോ എന്ന് അർച്ചന. വെറുതെ അല്ല ഈ പെയിൻ, ഇതൊക്കെ നോക്കി ചെയ്യണ്ടേ? എന്തായാലും നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് ഡോക്ടർ. പെട്ടെന്ന് പേഷ്യന്റിനെ സ്കാനിംഗ് റൂമിലേക്ക് കൊണ്ടുപോകാനായി പറയുന്നു. തൽക്കാലം ആശ്വാസത്തിന് അർച്ചനയ്ക്കൊരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട് ഡോക്ടർ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.